നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വൈജയന്തി നിന്ന് ചീറുവാണ്. ഗംഗേട്ട ഗംഗേട്ടൻ അറിയാലോ, ഇപ്പൊ ഒരു കോളിംഗ് ബെല്ലും കൂടെ മുറി പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എപ്പ വേണേലും അവളെ അകത്തേക്ക് വിളിച്ചു വരുത്താലോ. അതിനു വേണ്ടിയിട്ട് അതിന്റെ ശബ്ദം കേൾക്കുമ്പത്തേനും അവൾ അകത്തേക്ക് ഓടിപ്പോവും. എന്റെ വൈജയന്തി, നീ ഒന്ന് സമാധാനപ്പെട്, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ബാലേന്ദ്രന്റെ അസുഖമുള്ള കാര്യം നിനക്കറിയാലോ. പിന്നെ ഒരസുഖം ആർക്കും വരാത്തല്ലേ. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിച്ചു. കണ്ടില്ലേ, ഇപ്പൊ തന്നെ കണ്ടു, അവള് പറന്നു വരും. അപ്പോഴേക്കും അലീന അങ്ങോട്ടേക്ക് വന്നു. അലീന വന്നിങ്ങനെ നിൽക്കുകയാണ്. വീണ്ടും കോളിംഗ് ബെല്ലടിച്ചു. ആ സമയത്ത് വൈജയന്തി പറഞ്ഞു, കണ്ടോ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ആ സമയം അലീന പറഞ്ഞു, എന്നെ മുകളിലേക്ക് വിളിക്കുന്ന, ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പം മാലതി പറഞ്ഞു, മോള് പോയിട്ട് വരാൻ പറയണ. അങ്ങനെ അലീന മുകളിലേക്ക് കയറിപ്പോയി. ഈ സമയത്ത് വൈജയന്തി ചീറിക്കൊണ്ട് നിൽക്കുകയാണ്. വൈജയന്തി പറഞ്ഞു, എന്നെ ഇഷ്ടമില്ല, ഞാൻ ആ മുറിയിലേക്ക് ചെല്ലുന്ന പോലും ഇഷ്ടമില്ല. അവർക്ക് വേണ്ടത് വേലക്കാരിനെയാ. ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നോട് ഇഷ്ടക്കേടുണ്ടായിട്ടല്ലേ ആ മുറിയിൽ നിന്ന് തന്നെ ബാലേന്ദ്രൻ മുകളിലേക്ക് പോയത്. അപ്പൊ നിനക്ക് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, അനിഷ്ടം ഉണ്ടായിട്ടുള്ളതുകൊണ്ടാന്ന്. നീ ഇപ്പൊ തൽക്കാലത്തേക്കൊന്ന് ക്ഷമിക്ക്, ഒന്ന് സമാധാനപ്പെട്, നമുക്ക് പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശരിയാക്കാം. എന്ത് ശരിയാക്കാന്ന്, ഇതൊന്നും ശരിയാവാനൊന്നും പോകുന്നില്ല. അപ്പോഴേക്കും അലീന ഇറങ്ങി വന്നു കപ്പ് സോസറുമായിട്ട്. കണ്ടില്ലേ, ഒരു കപ്പ് സോസറും എടുക്കാൻ അവളെ വിളിച്ചേ, ഒരു നിസാര കാരണം പറഞ്ഞോണ്ട്. അങ്ങനെ അവളെ കാണാലോ. അലീന ഒന്നും മിണ്ടിയില്ല. അലീന അകത്തേക്ക് പോയി. വൈജയന്തി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടുമെന്ന് കരുതണ്ട. അപ്പോഴേക്കും വീണ്ടും ബെല്ല് മുഴങ്ങുവാണ്. ആ സമയം അലീന അകത്തായിരുന്നു. ബെല്ലെ തന്നെ അമർത്തി പിടിച്ചോണ്ടിരിക്കുക. അലീന കയറി ചെന്നില്ല. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, കണ്ടില്ലേ, ഈ സൂക്കേട് നീ മാറ്റി കൊടുക്കുന്നുള്ളൂ. അപ്പോഴേക്കും അലീന അങ്ങോട്ട് ഇറങ്ങി വന്നു. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ വൈജ ആനാന്ന്, എന്താ ആവശ്യം എന്ന് എനിക്ക് അറിഞ്ഞിട്ട് തന്നെ കാര്യം. അതും പറഞ്ഞ് വൈജയന്തി കയറി പോകാൻ തുടങ്ങിയപ്പോ ഗംഗാധരൻ തടഞ്ഞു, വേണ്ട വൈജയ, നീ തൽക്കാലത്തേക്ക് കയറി പോണ്ട, വെറുതെ ഒരു പ്രശ്നം എന്തിനാ ക്രിയേറ്റ് ചെയ്യുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ, നീ ഇവിടെ നിൽക്ക്, നിനക്കിതെന്താ? മാലതി പറഞ്ഞു, വേണ്ട വൈജയന്തി, വെറുതെ കയറിപ്പോയി വഴക്ക് കേൾക്കണ്ട. പക്ഷെ വൈജയന്തി സമ്മതിച്ചില്ല. വൈജയന്തി ഞാനിപ്പോ എല്ലാം ശരിയാക്കും എന്നുള്ള മട്ടിൽ അങ്ങോട്ടേക്ക് കയറി പോവാണ്, കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞിട്ട്. അങ്ങനെ മുറിയിലേക്ക് ചെന്നപ്പോ ബാലേന്ദ്രൻ അവിടെ കിടക്കുക. അല്ല, നിങ്ങൾക്ക് എന്താ വേണ്ടേന്നൊരു ചോദ്യം. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ ചോദിച്ചു, ഞാൻ നിന്നെ വിളിച്ചില്ലല്ലോ. അല്ല, ബെല്ല് മുഴക്കിയായിരുന്നു, അതുകൊണ്ട് കയറി വന്നാ. ഞാൻ അലീനയെ വിളിച്ചേ. ഓ, അലീനയാണോ ഇത്രയും കാലം നിങ്ങളുടെ കാര്യം എല്ലാം നോക്കിക്കൊണ്ടിരുന്നേ? അവള് വന്നാലോ നിങ്ങളുടെ കാര്യം ശരിയാവുള്ളോ? ഞാൻ വന്നാലെന്താ നിങ്ങളുടെ കാര്യം ശരിയാവത്തില്ലേ? അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അലീനയെ വിളിച്ച അലീന വന്നാ മതി, അതിന്റെ ഇടയ്ക്കിലേക്ക് നീ വരേണ്ട കാര്യമില്ല. പറഞ്ഞത് കേട്ടല്ലോ, മര്യാദയ്ക്ക് പോവാൻ നോക്ക്. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, അവൾ ഈയിടെ വന്നോള്ളൂ. അപ്പൊ അവൾ ഇവിടുത്തെ വീട്ടുവേലക്കാരിയായിരുന്നു, പക്ഷെ അവളിപ്പോ ഇവിടുത്തെ എല്ലാമായി. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ദേ വൈജയ്, ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നില്ല, ഞാൻ മുകളിൽ നീ താഴെ വേണം, അറിയാലോ, നമ്മൾക്കിടയിൽ ഒരു ലക്ഷ്മണ രേഖ വരച്ചിട്ടുണ്ട്, അത് വിട്ട് നീ ഇങ്ങോട്ടേക്ക് വരണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല, പറയുന്ന അനുസരിച്ചാ നിനക്ക് നല്ലത്. വൈജയന്തി പറഞ്ഞു, എനിക്കൊന്ന് അറിയണം അവൾ ആരാന്നുള്ളത്. എനിക്കാണോ അവൾക്കാണോ സ്ഥാനം കൂടുതലെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ദേ വൈജയന്തി, വെറുതെ വഴക്കുണ്ടാക്കാൻ വരണ്ട, നിന്നോട് ഞാൻ ഒന്നല്ല ഒമ്പത് വട്ടം ഇപ്പൊ പറഞ്ഞു.
പിന്നെ എന്റെ മനസമാധാനം കെടുത്താനാ നിന്റെ പരിപാടിയെങ്കിൽ അതിവിടെ നടക്കത്തില്ല. മര്യാദയ്ക്ക് കടന്നു പോ എന്റെ റൂമിൽ നിന്ന്. അങ്ങനെ ഇപ്പൊ പോകുന്നില്ല. അവളെ അങ്ങനെ വിളിച്ച് നിങ്ങളിപ്പൊ സൂഹിക്കണ്ട എന്ന് പറഞ്ഞു. ബാലേന്ദ്രന്റെ കട്ട കലിപ്പ്. ബാലേന്ദ്രനൊക്കെ ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ആ ടേബിളിലിരുന്ന് സാധനം എടുത്ത് വൈജയന്തിനെ എറിയുവാണ്. എറിയുമ്പത്തേനും വൈജയന്തി അന്തം വിട്ട് നിൽക്കുവാണ്. കടന്നു പോടി എന്റെ മുറിന്ന്, നിന്നോടല്ലേ പോവാൻ പറഞ്ഞേ, പറഞ്ഞ നിനക്ക് കേൾക്കാൻ പറ്റില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും താഴേന്ന് കൃഷ്ണമോളും അലീനയും ബബിതയ്ക്ക് ഓടിക്കേറി വന്നു. അങ്ങനെ വരുമ്പോ വൈജയന്തി ഓരോന്നൊക്കെ എടുത്തെറിയുന്ന ബാലേന്ദ്രനെ കണ്ടേ. കൃഷ്ണമോൾ ഓടിച്ചെന്ന് ബാലേന്ദ്രനെ വട്ടം പിടിച്ചു. അച്ഛാ, അച്ഛനിത് എന്ത് പരിപാടിയെ കാണിക്കണേ? ഏ അച്ഛൻ അവിടെ നിന്ന് സമാധാനപ്പെടു, ഒന്ന് കൂളാവ്, ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ. അല്ല മോളെ, അവള് കണ്ടോ, അവളോട് ഈ മുറിന്ന് പോകാൻ പറ. അലീന പറഞ്ഞു, എന്താ സാറേ ഇത്? സാർ എന്താ ഇങ്ങനെ ടെൻഷനാന്നേ, ഒന്ന് സമാധാനപ്പെട്. എന്ത് എന്ത് പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവല്ലോ. സാർ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ദേഷ്യം സാറിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ആപത്തിലോ ചെന്ന് കലാശിക്കുള്ളൂ. എന്നാ പിന്നെ അവളോട് പോകാൻ പറ. അവസാനം ബബിത വൈജയുടെ കയ്യിലേക്ക് വിളിച്ചു. അമ്മ ഇങ്ങോട്ടേക്ക് വന്നേ. ഞാൻ വരുന്നില്ല, ഞാനിവിടെ തന്നെ നിൽക്കുക. അമ്മയ്ക്ക് ഇത് എന്താ അമ്മേ, ഡോക്ടർ പറഞ്ഞേക്കുന്നല്ല അമ്മ മറന്നുപോയോ? ഇതെന്താ ആര് പറഞ്ഞാലും അമ്മ അനുസരിക്കില്ലേ എന്നും പറഞ്ഞ് ബലമായിട്ട് വൈജയന്തിയും കൂടെ മുറിക്ക് പുറത്തിറങ്ങി. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അച്ഛാ അച്ഛനൊന്ന് കൂളാവ്, അച്ഛൻ വെറുതെ വേറുള്ളവരും കൂടെ ടെൻഷൻ അടിപ്പിക്കില്ലേ, എന്താ അച്ഛാ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദയനീയമായിട്ട് സങ്കടപ്പെടുവാണ് ബാലേന്ദ്രന്റെ മുന്നിൽ. ബാലേന്ദ്രന് ഇച്ചിരി സമയം എടുത്തു ഒന്ന് കാമാവാനായിട്ട്. ആ സമയം അലീന മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നു. മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പത്തിന് വൈജയന്തി അങ്ങോട്ട് എന്നിട്ട് അലീനയുടെ കർണം തീർത്ത് രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചു. ഇത് നിനക്കിരിക്കട്ടെ, ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ദേ പെണ്ണാന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, എന്റെ പേര് വൈജയന്തി അല്ലാന്ന് പറഞ്ഞു. അത് കണ്ടോണ്ടിരുന്ന ബാലേന്ദ്രൻ ചാടി എഴുന്നേറ്റു. എടി, നീ എന്റെ കർണത്ത് തല്ലിയതിന് തുല്യവാടി, നീ അവളെ അല്ലായിരുന്നു തല്ലേണ്ടേ, എന്നെയായിരുന്നു തല്ലേണ്ടിയിരുന്നേ. അപ്പൊ എന്റെ കർണത്താ നീ തല്ലിയത്. കൃഷ്ണമോള് പെടാപ്പാട് വിട്ടു ബാലേന്ദ്രൻ ഒന്ന് പിടിച്ചടക്കാനായിട്ട്. കാരണം നിന്നെ ഞാൻ കാണിച്ചാരാന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റിട്ട് ആക്രോശിച്ച് ഇങ്ങോട്ട് വരുവാണ്. ഒരു വിധത്തിൽ കൃഷ്ണമോളത് അടക്കി നിർത്തി. ആ സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു വൈജയന്തിക്ക്, അത് കൊടുത്തത് പോരാ എന്നൊരു തോന്നല്. അപ്പോഴേക്ക് അലീനെ അകത്തേക്ക് വിളിച്ചു ബാലേന്ദ്രൻ. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മോളും കൂടെ വരാൻ പറയണം, വിഷമമായി എൻ്റെ മോക്ക്, സങ്കടപ്പെടണ്ട കേട്ടോ, ഞാനല്ലേ പറയണേ, മോള് സങ്കടപ്പെടണ്ട, കരയൊന്നും വേണ്ട, എനിക്കിട്ട് തരാനുള്ള തല്ല അവള് മോൾക്കിട്ട് തന്നത്. കൃഷ്ണമോൾക്കും ഭയങ്കര സങ്കടമായിപ്പോയി. അലീനയുടെ കവളത്തൊക്കെ തടകി ബാലേന്ദ്രൻ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് അലീനയ്ക്ക് സന്തോഷമായി, തന്നോടൊപ്പം നിൽക്കാനായിട്ട് ആ ബാലേന്ദ്രനെങ്കിലും ഉണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിൽ. സ്വന്തം പെറ്റമ്മയെ തല്ലിയത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ സമയം ദേഷ്യപ്പെട്ട് വൈജയന്തി താഴേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ബബിത അങ്ങോട്ട് വന്നു. ബബിതയോട് ചോദിച്ചു, അല്ല എന്താ ബബിതേ, മോളിൽ എന്താ വഴക്കും പ്രശ്നമെന്ന് ഗംഗാധരൻ ചോദിച്ചു. അതെ, അവളുടെ കർണത്തൊന്ന് പൊട്ടിച്ചമ്മ എന്ന് പറഞ്ഞു. വൈജയന്തി ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുക. അപ്പോഴേക്കും അവർക്കൊന്നും മനസ്സിലായില്ല. ഈ സമയത്ത് രോഹിത് ഇറങ്ങി വന്നു. രോഹിത്തിനോട് ചോദിച്ചു, എന്താടാ കാര്യം? രോഹിത് പറഞ്ഞു, അത് പിന്നെ അവൾക്ക് കിട്ടേണ്ടതാ കിട്ടി. രോഹിത്തിനൊരു ഒഴുക്കം മട്ട, അല്ലെങ്കിൽ രോഹിത്തിന് അവൾക്ക് രണ്ട് തല്ല് കിട്ടുന്ന ഭയങ്കര സന്തോഷമാണല്ലോ അലീനയ്ക്ക്. രോഹിത്തിന്റെ ശത്രുവാണല്ലോ അലീന. ഇത്ര കഴിഞ്ഞപ്പോഴാണ് കൃഷ്ണമോൾ അങ്ങോട്ട് വരുന്നത്. കൃഷ്ണമോൾ വന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഒരാവശ്യമില്ലാത്ത കാര്യമാണ്, അമ്മ പോയി അച്ഛൻ്റെ അടുത്ത് വെറുതെ വഴക്കുണ്ടാക്കി, എന്നിട്ട് അലീന ചേച്ചിക്ക് തല്ലിക്കിട്ടി, പാവ അലീന ചേച്ചി എന്ന് പറഞ്ഞു. കൃഷ്ണമോൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് അലീന ഇറങ്ങി വരുന്നത്. അലീന കവളത്താ പാട് കണ്ടു. ഈ സമയത്ത് ഗംഗാധരൻ ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക, എന്താ കാരണം എന്താ? അത് ഞാൻ ആ മുറിയിലേക്ക് ഇന്ന് മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല, അതിൻ്റെ പേരിൽ എന്നെ തല്ലിയത്. സാറിനെ ഒരു കാര്യത്തിനും വിളിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല, അതാണ് കാര്യമില്ലേ. ഇതും പറഞ്ഞിട്ട് ഗംഗാധരൻ വൈജയന്തിനെ നോക്കി. അലീനെ ഒന്നും മിണ്ടാതെ അലീനെ അങ്ങോട്ട് പോയി. അലീനയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കുട്ടികളും അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഗംഗാധരനും മാലതിക്ക് സഹിച്ചില്ല. ഗംഗാധരനും വൈജയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്താ വൈജയ നീ എന്ത് പരിപാടിയാ കാണിച്ചേ? പിന്നല്ലാതെ അവളുടെ അഹങ്കാരത്തിന് ഞാൻ ഇത്രയെങ്കിലും കൊടുക്കണ്ടേ ഗംഗേട്ടാ? അവൾ ആരാന്ന് അവളുടെ വിചാരം. എനിക്കെന്താ ഇവർ റോള്? ഞാനല്ലേ ഇവിടുത്തെ കുടുംബിനി, ഞാനല്ലേ ബാലേന്ദ്രന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? അതിന് പാര അവള് കയറി എന്റെ സ്ഥാനം കൈയടക്കിയിരിക്കുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഞാനും കൂടെ കൊടുത്തു. ദേ വൈജെ, നീ ചെയ്തത് തെറ്റ്. മാലതി പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാ, നീ എന്തിനാ അങ്ങനെ ചെയ്തേ? പിന്നല്ലാതെ എന്റെ ഭർത്താവിനെ മറ്റൊരാളെ കൈയടക്കം നോക്കി ഞാൻ നിൽക്കണോ? ഏ നീ എന്ത് വൃത്തിയായിട്ട ഭർത്താനോ വൈജെ പറയണേ എന്ന് ഗംഗാധരൻ ചോദിച്ചു. നിന്റെ ഭർത്താവിനെ മറ്റൊരാള് കൈയെടുക്കാനോ? അത് നിന്റെ കഴിവില്ലായ്മയാന്ന് ഞങ്ങൾ പറഞ്ഞാലോ. നിനക്ക് മര്യാദയ്ക്കൊന്ന് സംസാരിച്ചാൽ എന്താ അവനോട്? ഇതൊന്നും ഇല്ലല്ലോ. പിന്നെ നിനക്കെന്താ അലീനയെ വെച്ച് സംശയമുണ്ടോ? അതെ സംശയമുണ്ട്. അല്ല ഇത്രയും നാളും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇത്രയും കാലം ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയുണ്ട്. അല്ല ബാലേന്ദ്രൻ അങ്ങനെയൊക്കെ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ബാലേന്ദ്രൻ പോയില്ലേലും അവൾ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നല്ലേ, അവൾ ഇതല്ല ഇതിലപ്പുറം പണി ചെയ്യും. അവൾ അതിനു വേണ്ടിയിട്ടാളെ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ദേ വൈജെ, നീ സൂക്ഷിച്ച് സംസാരിക്കണം. പിന്നെ ഞാൻ എന്ത് സൂക്ഷിക്കാനായിട്ടാ? സ്വന്തം കിടപ്പറയിലേക്ക് ബാലേന്ദ്രൻ അവളെ വിളിച്ചു വരുത്തിയത് കണ്ടോ? അവൾ അതിന് ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ. പറഞ്ഞു തീരുവല്ല, കാരണം തീർത്ത് ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിച്ചു വൈജയന്തിയുടെ. അത് കണ്ടോണ്ട് ഓടി നിന്ന് കൃഷ്ണമോളും എല്ലാവരും കൂടെ ഞെട്ടി തിരിച്ചു വെക്കുകയാണ്. വൈജയന്തി കർണം പൊത്തി ഇങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.